ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഉറക്കമില്ലായ്മ പൂർണ്ണമായിട്ടും മാറ്റുവാൻ, അതായത് ചെന്ന് കിടന്ന ഉടൻ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ ഉറക്കം കിട്ടുവാൻ ഒരു സിമ്പിൾ, വെരി സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കെൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടുതന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിന് thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഉറക്കം കിട്ടുവാൻ ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാർക്കും ഉറക്കമില്ല. ഓക്കെ, അപ്പോൾ അവർ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഉറക്കം വരുന്നില്ല. കാരണം അവർക്കെന്തോ ഉറക്കം വരുന്നില്ല എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഒന്നാമത്തെ കാരണം ശീലം. ഓക്കെ, അപ്പോൾ താമസിച്ച് കടന്ന് ശീലമുള്ളൊരു വ്യക്തിയോട് പറയാണ് ബ്രോ അല്ലെങ്കിൽ ബ്രീ. ഓക്കെ ബ്രോ ആയാലും ബ്രീ ആയാലും, അതായത് സഹോദരനായാലും സഹോദരി ആയാലും. ഓക്കെ, അപ്പോൾ പറയാണ് ബ്രോ നിങ്ങൾ ഒന്ന് നേരത്തെ കടന്ന് ഉറങ്ങും എന്ന് പറഞ്ഞാൽ ആ ബ്രോയ്ക്കോ ബ്രീക്കോ കടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റുമോ ഇല്ലയോ? അവര് അഥവാ നിങ്ങളുടെ നിർബന്ധം കാരണം ബ്രോ ആയാലും ബ്രീ ആയാലും എന്ന് കടന്നു കൂട്ടിക്കും, എന്ന് കടന്നു, നിങ്ങളുടെ നിർബന്ധം കാരണം കടന്നു, പക്ഷെ അവർക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ശീലം. ഓക്കെ, അപ്പോൾ നേരത്തെ കടന്ന് ശീലമുള്ളൊരു വ്യക്തി അതുപോലെ എവിടെ പോയാലും ആ വ്യക്തിക്ക് ആ സമയമാകുമ്പോഴത്തേക്കും ഉറക്കം വരും. അപ്പോൾ സമയം ഒന്ന് കൺട്രോൾ ചെയ്യേണ്ട ആവശ്യകത നിങ്ങൾക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഉറങ്ങാനായിട്ട് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് സമയം കൺട്രോളിൽ കൊണ്ടുവരിക, നിങ്ങളുടെ കൺട്രോളിൽ സമയത്തെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി ഒരു നിശ്ചിത സമയം സെറ്റ് ചെയ്യുക. ബ്രെയിനിൽ, നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ഒരു നിശ്ചിത സമയം സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ സമയമാകുമ്പോൾ കിടന്ന് ഉറങ്ങുക. ആ സമയമാകുമ്പോഴേ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് കിടന്ന് ഉറങ്ങുക, കിടന്ന് ഉറങ്ങുക. ആദ്യം ഒന്നും ഉറക്കം വരില്ല, ഒന്ന് രണ്ടാഴ്ചയൊന്നും വലുതായിട്ട് ഉറക്കം വരില്ല, ഭയങ്കര ഡിസ്റ്റർബായിരിക്കും. ഓക്കെ, അപ്പോൾ ഉറങ്ങിയില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്തെന്നറിയാലോ? ഗ്ലാമർ കുറയും, കണ്ണിന് ചുറ്റും കറുത്ത പാടുണ്ടാവും, BP ഉണ്ടാവും, ഹൈ BP ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉറക്കക്കുറവ് കാരണം ഉണ്ടാകും. അതുകൊണ്ട് മാനമര്യാദയ്ക്ക് ഇന്നു മുതൽ നേരത്തെ കിടന്ന് ഉറങ്ങിക്കും. ഓക്കെ, ഏറിയാൽ ഒരു 10:30 11 മണി അതിനുള്ളിൽ കിടന്ന് ഉറങ്ങണം. ഇപ്പോഴ് ചില ആൾക്കാർ പറയും, ഓക്കെ ഞാൻ 10:30 മണിക്ക് കിടന്ന് ഉറങ്ങിക്കോളാം, പക്ഷേ എനിക്ക് ചെന്ന് കിടന്ന ഉടൻ ഉറക്കം വരണോ വേണ്ടേ? എനിക്ക് ഉറക്കം വന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു മരുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്.
മനസ്സിലായല്ലോ? ഉറങ്ങണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള കലാപരിപാടികളും കഴിഞ്ഞ ശേഷം, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമല്ലോ, സമയം സെറ്റ് ചെയ്യണേ, അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാം. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കും മുമ്പായിട്ട്, ഉറങ്ങുന്നതിനും ഒരു 10 മിനിറ്റ് മുമ്പായിട്ട്, ഒരു 10 മിനിറ്റ് മുമ്പ് കുടിക്കണം. ഓക്കെ, അപ്പോഴേ നിങ്ങൾ എപ്പോഴാണോ കിടന്നുറങ്ങാൻ പോകുന്നത് അതിനൊരു 10 മിനിറ്റ് മുമ്പ് ഈ മരുന്ന് അങ്ങ് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ഒരു ഗ്ലാസ് ശുദ്ധജലം എടുക്കുക, അശുദ്ധ ജലമല്ല, ശുദ്ധജലം എടുക്കുക. ഓക്കെ, അങ്ങനെ ഒരു ഗ്ലാസ് അശുദ്ധമല്ലാത്ത ശുദ്ധജലം എടുത്ത ശേഷം അതിനെ ഒരു പാനിൽ ഒഴിക്കുക, ഒരു പാത്രത്തില് ഒഴിക്കുക, അതിനൊരു പാത്രത്തില് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ച ശേഷം അതിനെ ഗ്യാസ് സ്റ്റൗവിലോ അടുപ്പിലോ വെക്കുക. ഓക്കെ, അങ്ങനെ അതിന് തീ കത്തിക്ക് മുമ്പായിട്ട് അതിന് ഗ്യാസ് സ്റ്റൗവിലോ അടുപ്പിലോ വെച്ച് ഇത് നമ്മളതിൽ തീ ഒന്ന് ഉരസി ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പോൾ തീ കത്തും. ഓക്കെ, അങ്ങനെ തീ കത്തിക്ക് മുൻപായിട്ട് ഒരു 5 ചെറിയ ഉള്ളി, ഒരു 5 ചെറിയ ഉള്ളി, വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി. ഓക്കെ, അങ്ങനെ ഒരു 5 ചെറിയ ഉള്ളി എടുക്കുക, അതിനെ തൊലി പൊളിക്കുക, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ശേഷം ഇതിലിട്ട് കൊടുക്കുക, ഈ പാനില് ഇട്ട് കൊടുക്കുക. എവിടെ ഇടണം, എവിടെയാണ് ഇടേണ്ടതെന്നറിയോ? എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. നിങ്ങളെല്ലാ ആൾക്കാരും അത്യാവശ്യം ഇടാൻ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പാനലിൽ ഇടുക. ഓക്കെ, എന്നിട്ട് അതിലേക്ക് ഒരു 2 വെളുത്തുള്ളി, 2 ചെറിയ വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ അല്ലി, ഇത്ര ഉള്ള വലിയ വെളുത്തുള്ളിയല്ല, ചെറിയ വെളുത്തുള്ളി, അതായത് വലിയ വെളുത്തുള്ളിയിൽ നിന്നും അടർത്തി മാറ്റിയെടുത്ത 2 ചെറിയ വെളുത്തുള്ളി എടുക്കുക, തൊലി പൊളിക്കുക, നല്ലതുപോലെ കഴുകുക, എന്നിട്ടതില് ഇടുക. മനസ്സിലായില്ലേ? ഇതിലേക്ക് ഇടുക, ആ പാനലില് ഇടുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ തിളപ്പിക്കുക, ചെറിയ തീയിൽ വെച്ച് വേണം തിളപ്പിക്കുവാൻ. ഓക്കെ, അങ്ങനെ ഇത് നല്ലതുപോലെ വെട്ടി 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 തിളച്ച ശേഷം, അങ്ങനെ ഇത് നല്ലതുപോലെ വെട്ടി തിളച്ച ശേഷം, വെട്ടി വെട്ടി തിളച്ച ശേഷം ഇതിനെ ചൂട് ആറാൻ വെക്കുക. അങ്ങനെ ഇത് നല്ലതുപോലെ ചൂട് ആറിയ ശേഷം അരിച്ചെടുത്ത് ഗ്ലാസ്സിൽ ഒഴിക്കുക. ഇതിനെ എടുത്ത് അരിച്ചെടുത്തൊരു ഗ്ലാസ്സിൽ ഒഴിക്കുക. അങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിനും 10 മിനിറ്റ് മുമ്പ് ഇത് കുടിക്കുക. ഉറങ്ങാൻ പോണതിനും 10 മിനിറ്റ് മുമ്പ് കുടിക്കുക. ഇത് കുടിച്ച് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ടെൻഡൻസി വരും. ചെന്ന് കിടക്കുക, നല്ലതുപോലെ ഉറങ്ങുക, നല്ല ഉറക്കം വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വിച്ച് അത് തന്നെ ഇട്ട പോലെ ഉറങ്ങാം, സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങാം. എന്നാൽ കിടന്ന ഉടൻ ഉറങ്ങാം.
ഉറക്കം കിട്ടും. ഏയ്, ഉറക്കം കിട്ടുമോ? നിങ്ങൾ കഴിച്ചു നോക്ക്. കിണ്ണം കാച്ചിയ മരുന്ന്, സൂപ്പർ മരുന്ന്. ആ, അല്ല, കിടില മരുന്ന്, ഒരു പ്രശ്നവുമില്ല, ഒരു പാർശ്വഫലവുമില്ല, സൂപ്പർ മരുന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് കുടിക്കുക, കിടന്ന് ഉറങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈം സെറ്റ് ചെയ്ത് വേണം ഇത് കുടിച്ച് കിടന്നുറങ്ങാൻ. ഇങ്ങനെ ഇത് ഒരു രണ്ടാഴ്ച കുടിക്കുക, രണ്ടാഴ്ച കുടിക്കണം. അതിനുശേഷം പിന്നെ ഈ മരുന്ന് വേണ്ട, പിന്നെ ഈ മരുന്ന് വേണ്ട. നിങ്ങൾ കിടന്ന ഉടനെ തന്നെ ഉറങ്ങും. പക്ഷേ ടൈം കൂടി സെറ്റ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.